ചരിത്രം പലപ്പോഴും വിജയികളുടേതാണ്. തോറ്റുപോയവരെ രേഖപ്പെടുത്താൻ മറന്നുപോകുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതും. അന്തിമ ലക്ഷ്യത്തിൻ്റെ പടിക്കൽ ഹൃദയവേദനയോടെ തകർന്നു വീഴുന്ന ചില സ്വപ്നങ്ങൾ ബാക്കിയാക്കുക പരാജയത്തിൻ്റെ കൈപ്പേറിയ ഓർമ്മകളാകും. സത്യത്തിൽ ചരിത്രം പരാജയപ്പെട്ടവരുടേത് കൂടിയാണ്. കഴിഞ്ഞ 18 വർഷങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ എങ്ങുമെത്താതെ പോയൊരു ടീം. കപ്പിനും ചുണ്ടിനുമിടയിൽ വീണുപോയ എത്രയെത്ര സ്വപ്നങ്ങൾ. തങ്ങളുടെ ദിവസം ലോകത്തെ ഏത് ടീമിനെയും തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള സ്ഫോടനാത്മക ബാറ്റിംഗ് അവർക്കെന്നും കരുത്തായിരുന്നു. ഗെയിൽ കൊടുങ്കാറ്റ് വീശുന്ന ചിന്നസ്വാമിയിലെ രാത്രികളിൽ എതിർ ടീമുകൾ കാഴ്ചക്കാരായി നിന്നത് നമ്മുടെ സ്ഥിരം കാഴ്ചയായിരുന്നു. മികവ് കൊണ്ട് മാത്രം ഏലിയൻ എന്ന് വിളിക്കപ്പെട്ട AB ഡിവില്ലിയേഴ്സിന്റെ അമാനുഷിക പ്രകടനം കണ്ട് തലയിൽ കൈവച്ചിരുന്നു പോയവരല്ലേ നമ്മൾ. ക്രിക്കറ്റ് സിംഹാസനത്തിലിരിക്കാൻ ഒരേ ഒരു രാജാവെന്ന് ലോകം പറഞ്ഞ വിരാട് കോഹ്ലി 2016 സീസണിൽ 973 റൺസ് നേടിയ റെക്കോർഡ് ഇന്നും അങ്ങനെ തന്നെ. ഒരു സീസണിലെ ഒരു കളിക്കാരന്റെ ഏറ്റവും വലിയ റൺവേട്ട. എന്നിട്ടും ഞങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞിടത്ത് നിന്ന് തോറ്റുമടങ്ങി ആരാധകരുടെ നെഞ്ചിൽ കടുത്ത വേദന സമ്മാനിച്ച എത്രയെത്ര രാത്രികളിലൂടെയാണ് ഈ ടീം കടന്നുപോയത്. തോറ്റുപോയവരൊക്കെ പലപ്പോഴായി ദുർബലപ്പെട്ടവരാണ്. എത്ര തോറ്റാലും പതറാതെ പിന്നെയും എഴുന്നേറ്റോടുന്നവർ ഒരിക്കൽ വിജയിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട റോയൽ ചലഞ്ചേഴ്സ്, നിങ്ങളോടൊപ്പമുള്ള ആയിരക്കണക്കിന് മനുഷ്യർ വിശ്വസിക്കുന്നതും അതുതന്നെയാണ്. ഒരുപക്ഷെ എപ്പോഴത്തെയും പോലെ നിങ്ങൾ ഈ വട്ടവും തോറ്റുപോയേക്കാം. കേൾക്കാറുള്ള പഴികൾ ആവർത്തിക്കപ്പെടാം. ഇനി എത്രയൊക്കെ തോറ്റുപോയാലും നിങ്ങളെ കൈവിടാത്ത ഒരു വലിയ ജനത പുറത്തുണ്ട്. അതിലൊരുപാട് പേർക്ക് അവരുടെ ജീവിതം പോലെ പ്രതീക്ഷ തന്നെയാണ് നിങ്ങളിലും. ഏറ്റവും കൂടുതൽ കപ്പ് നേടിയ ടീമുകളുടെ ആരാധകർക്കൊപ്പമോ അവരെക്കാൾ കൂടുതലോ ആരാധകർ 18 വർഷങ്ങളായി തോൽക്കുന്ന ഈ ടീമിനുണ്ട് എന്ന് തന്നെയാണ് RCBയെ വ്യത്യസ്തരാക്കുന്നത്. ടീം ഫോർമേഷനിലെ പിഴവുകൾ പരിഹരിച്ച് കൂടുതൽ കരുത്തരായി വരുന്ന RCB ആണ് കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ കാണുന്നത്. ചരിത്രത്തിലെ അവരുടെ ഏറ്റവും സന്തുലിതമായ ടീം ഇത്തവണത്തേതായിരിക്കും. വിരാട് കോഹ്ലി എന്ന അതികായന് നേടാൻ ബാക്കിയുള്ളത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ സുവർണ കിരീടം മാത്രമാണ്. അയാളുടെ 18-ാം നമ്പർ ജേഴ്സി 18-ാം സീസൺ IPL RCBയുടെ ഭാഗ്യമായി മാറുമെന്ന വിശ്വാസത്തിലാണ് ആയിരക്കണക്കിന് ആരാധകർ. കപ്പിനും ചുണ്ടിനുമിടയിൽ വീണുപോയ പഴയകാലം ആവർത്തിക്കുമോ എന്നറിയില്ല. പക്ഷേ അയാൾ ആഗ്രഹിക്കുന്നുണ്ട് സ്വപ്നം പോലെ ഒരു രാത്രി, പിഴവുകൾ തിരുത്തി എല്ലാ കണക്കുകളും അവസാനിപ്പിക്കാൻ. അങ്ങനെ ഒരു ദിവസം ഉണ്ടായാൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പിന്നെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.